വീടെടുക്കട്ടെ. ഹായ് ഗൈസ്, ഞാനിപ്പം ചെട്ടിപ്പടി ആലുങ്ങൽ ബീച്ച് വളപ്പിൽ ബീച്ചിലാണ് ഉള്ളത്. ചെട്ടിപ്പടി ആലുങ്ങൽ വളപ്പിൽ ബീച്ചിലാണ് ഉള്ളത്. ഇവിടുത്തെ കടൽ കാണാൻ ആഗ്രഹമുള്ളവർ ഒന്ന് കണ്ടോളി. കണ്ടോ, വിശാലമായ നല്ല സമുദ്രമാണ് നമ്മുടെ നാട്ടിലുള്ളത്. കണ്ടേ, കേരളത്തിന് അങ്ങു മുതൽ ഇങ്ങ് വരെയുള്ള സമുദ്രം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം എത്തുന്ന കേരളത്തിന്റെ സമുദ്രമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരപ്പനങ്ങാടി പഞ്ചായത്തിലെ ചെട്ടിപ്പടി ആലുങ്ങൽ വളപ്പിലുള്ളതായ ഒരു പ്രദേശമാണ്. ഇവിടെയാണ് ഞങ്ങളുടെ നാട്ടിലുള്ള ഹാർബർ ഉള്ളത്. ഹാർബർ ഹാർബർ കാണാത്തവർ ഹാർബർ കാണും. കണ്ടോ, വിശാലമായ ഹാർബറാണ് കാണുന്നത്. വളരെ സന്തോഷമെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഹാർബറിന്റെ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സഹോദരന്മാരെ, ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഹാർബറിന്റെ ഭാഗത്താണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ദർസിൽ പഠിച്ചത് വൈലത്തൂർ ചിലവിൽ ജുമാ മസ്ജിദിലാണ്. വല വൈലത്തൂർ ചിലവമ്പള്ളി പഠിച്ച എൻ്റെ സ്നേഹിതന്മാരൊക്കെ ലൈവിൽ വരേണ്ടതാണ്. എല്ലാവർക്കും സുഖവും സന്തോഷമാണെന്ന് കരുതുന്നു. അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് നമ്മുടെ ഹാർബർ കൊള്ളയാണ് പോകുന്നത്. ഒരു സുഹൃത്ത് വന്നു, പെട്ടെന്ന് പോയി. വന്നവരൊക്കെ ഒന്ന് ലൈവിൽ വരിക, കമൻറ്റ് ചെയ്ത് സുഹൃത്തെ നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്ന് പറയൂ. അത് എപ്പോഴും പറഞ്ഞ ആവശ്യമുണ്ടോ? അത് നിങ്ങളോട് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ലൈവിൽ വന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് ലൈക്ക് അടിക്കുക, അതൊക്കെ നമുക്കൊരു സന്തോഷമാണ് അങ്ങനെയൊക്കെ വരുമ്പോഴൊക്കെ. ഇപ്പോൾ ഹാർബറിൻ്റെ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് നിങ്ങൾ കാണുന്നത് ഇതാ, ഒരുപാട് കരയിൽ കയറ്റിയിരിക്കുന്ന ഫൈബർ ബോട്ടുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ട, നല്ല വിശാലമായ ബോട്ടുകളാണ്, ഫൈബർ ബോട്ടുകളാണ് അത്. ഇപ്പൊ കടലിൽ നോക്കിയാൽ ഒരൊറ്റ വള്ളക്കാരെയും കാണാൻ കഴിയൂല. വള്ളക്കാരെ അക്ഷരത്തിനും കാണില്ല, ഒക്കെ പോയി. അതാ കുറെ ദൂരത്ത് കുറച്ച് വള്ളക്കാരെ കാണുന്നുണ്ട്, വളരെ ദൂരത്ത് നിന്ന്. അഷ്കർ മിസ്ബാഹി, നിങ്ങളെവിടെ? ഒന്ന് വന്നാട്ടെ.
ഞാൻ ഇപ്പോൾ പാറൻ്റെ പുറത്ത് കയറാൻ പോവുകയാണ്. അതായത് നമ്മുടെ നാട്ടിലുള്ള ഹാർബറിൻ്റെ പ്രദേശമാണ് നിങ്ങൾ കണ്ടുകൊണ്ട് കണ്ടേ. ഫൈബർ ബോട്ട് വന്നു കഴിഞ്ഞാൽ ആളുകൾ ആളുകൾ കയറാൻ പറ്റിയ സ്ഥലമാണിത്. ഈ പാലം കയറിയിട്ടാണ് ആളുകൾ എന്ത് ചെയ്യുന്നത്, ഫൈബർ ബോട്ടിലേക്ക് കയറുന്നത്. എല്ലാവർക്കും സുഖവും സന്തോഷമാണെന്ന് കരുതുന്നുണ്ട്. ഒരുപാട് മത്സ്യത്തൊഴിലാളികൾ ഉള്ള നമ്മുടെ ചെട്ടിപ്പടി പരപ്പനങ്ങാടി പ്രദേശം എല്ലാവർക്കും അറിയാം. പരപ്പനങ്ങാടി പഞ്ചായത്തിലെ ചെട്ടിപ്പടി പ്രദേശത്തുള്ളതായ ഒരു സ്ഥലമാണിത്. ഹാർബറിൻ്റെ ഭാഗം അങ്ങാടി എന്നീ സ്ഥലത്തിൻ്റെ പേര് പറയും. പഴയ കാലത്തുള്ള ജുമാഅത്ത് പള്ളിയാണ് നിങ്ങൾ വളരെ ദൂരത്ത് നിന്ന് കാ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ജുമാഅത്ത് സ്തൂപം ആ ഒരു ഭാഗമാണത് കാണുന്നത്. മഹാനായ ഉക്ക ഉസ്താദിൻ്റെ ദർഗാ ഷരീഫുള്ള സ്ഥലമാണിത്. ഇനി കുറച്ച് മുന്നോട്ട് പോകുന്നതാണ്.
വിശാലമായ കാഴ്ച നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഓൺലൈനിൽ വരിക, ലൈവിൽ വരിക എൻ്റെ കൂട്ടുകാരൊക്കെ. മൂന്ന് സഹോദരന്മാർ വന്നു, മൂന്ന് സുഹൃത്തുക്കൾ വന്നു. ആ മൂന്ന് സുഹൃത്തുക്കൾ പേര് പറയുക, കമൻ്റ് എഴുതുക. ഒന്ന് പറയും സുഹൃത്തുക്കളെ, നമ്മളൊക്കെ നിങ്ങളൊക്കെ നമ്മൾ ലൈവ് കാണുന്ന ആളുകളല്ലേ, ഒന്ന് പറയ്.
ഒന്ന് വരി വരി ചങ്ങായിമാരെ. ഇന്ന് മഗ്‌രിബിന് ശേഷം ഔറാദുകൾ ഉണ്ടായിരിക്കും, ദിക്ർ സ്വലാത്തൊക്കെ ഉണ്ടാവുന്നതാണ്. എല്ലാവരും അത് പങ്കെടുക്കണം. എട്ട് പേര് വന്നു, ഒരൊറ്റൊന്നും കമന്റിൽ വരുന്നില്ല.
നീലക്കറുകുകളണുമുക്കറ്റികൾ ചേല വിരിച്ച വരമ്പിന്മേൽ കൂടും ഞങ്ങൾ മുത്തശ്ശിയുമായി കൂലിക്കാരുടെ കഥ പറയാൻ, അക്കരെ ഇക്കരെ നീന്താനോ മുങ്ങാങ്കുയിലിട്ടോടാനോ. ലൈവിൽ വന്ന ആളുകളൊന്ന് ദയവ് ചെയ്ത് കമന്റ് ചെയ്ത് സുഹൃത്തുക്കളെ. ഏ ഏ ഏ ലൈവ് ലൈവ് എടുക്കാം. നമ്മളെ ഫാരിസ് നമുക്ക് വേണ്ടപ്പെട്ട ആളാ, നമ്മളെ പാർട്ടിക്കാരനാ, നേതാവ് നേതാവ് ഉമ്മൻചാണ്ടി നേതാവ് സഖാവ് ഫാരിസ് അതല്ലേ.
സുഹൃത്തേ, ദൈവം സാധിക്കാ. ഞാനേ ആ എന്താ തന്നെ ലൈവ് നാടിനത് ചെറിയ മക്കൾ കൊടുക്കാൻ പാടില്ല. കുട്ടിയെ കൊടുക്കാൻ അറിയില്ല, ലൈവ് സ്റ്റക്കാക്കും കമ്പനിക്കാർ. ആ പ്രശ്നം. ഇവിടെ ആ ആ അടുക്ക അടുക്കാൻ. ആ
നിങ്ങളെ യൂട്യൂബ് യൂട്യൂബ് ചാനൽ നിങ്ങളെ യൂട്യൂബ് ചാനലിന്റെ പേരെന്ത്?
ആ ഉണ്ട്. Misbahivlog, Misbahivlog vlog. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ ഇപ്പോൾ കുറേ ആൾക്കാരെ കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ സംസ്ഥ കേന്ദ്രം മുഷാവറ. ഈ വീഡിയോ ഇവിടെ സമാപിക്കുന്നു.